ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്ത തുർക്കിക്ക് മേൽ അടിയോടടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. നേരത്തെ ആപ്പിൾ ഇറക്കുമതിയിലായിരുന്നു നിയന്ത്രണം. ഇപ്പോൾ വ്യോമയാന രംഗത്തും മറ്റ് ഇതര മേഖലകളിലടക്കം കടുത്ത നിയന്ത്രണത്തിലേക്ക് ഇന്ത്യ കടക്കുക. എന്താണ് അതിൻ്റെ കാര്യങ്ങൾ?
അതായത് ഇന്ത്യയെ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ തിരിച്ചടി കൊടുത്തപ്പോൾ പാകിസ്ഥാൻ വലിയ സഹായങ്ങളാണ് തുർക്കി ചെയ്തത്. നമുക്കറിയാലോ, ഒന്ന് ഹെർക്കുലീസ് എന്ന് പറയുന്ന വ്യോമസേനയുടെ ചരക്ക് വിമാനം കറാച്ചിയിൽ വന്നിറങ്ങുന്നു, അവരുടെ സൈനിക ആസ്ഥാനത്ത് വന്നിറങ്ങുന്നു. അവിടെ ഇറങ്ങിയതിന് ശേഷം അത് തിരിച്ചുപോയി. അപ്പോൾ എന്താണ് അതിൽ കൊണ്ടുവന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. റഡാർ സിസ്റ്റത്തിലാണ് നമ്മളിങ്ങനെ ഒരു സാധനം കണ്ടത്. രണ്ടാമത്
അല്ല, കുറേ ഡ്രോണുകൾ വന്നിരുന്നല്ലോ തുർക്കിയുടെ, അതായിരിക്കണം.
ഡ്രോണുകൾ അത് ഈ ഹെർക്കുലീസ് വിമാനത്തിലായിരിക്കാം വന്നത്. പിന്നെ മറ്റേത് തന്നെ ഒരു അന്തർവാഹിനി വേധ കപ്പൽ, അതായത് അന്തർവാഹിനികളെ തകർക്കാൻ കഴിയുന്ന ഒരു കപ്പൽ തുർക്കിയുടേത് കറാച്ചി പോർട്ടിൽ വന്ന് നങ്കൂരമിട്ടു. ഈ രണ്ട് സംഭവങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ തുർക്കിയുടെ സൈനിക ബന്ധം അവിടെ സ്ഥാപിച്ചതിലുണ്ട്. അത് റൊട്ടീൻ ചെക്കപ്പാണെന്ന് പറഞ്ഞിട്ട് ഇവർ തിരിച്ചു പോവുകയും ചെയ്തു. ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഉണ്ടായതാണ് ഇന്ത്യയുടെ ഒരു ടെൻഷൻ നിലനിൽക്കുന്ന സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ത്യ ആക്രമിച്ചു. ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 100-400 ഡ്രോണുകളാണ് പാകിസ്ഥാനിൽ നിന്ന് 600 എണ്ണമെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നു.
600 എണ്ണം, 600 എണ്ണം.
പക്ഷെ നമ്മൾ ഏതാണ്ട് 500-500 എണ്ണമൊക്കെ തകർത്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അറിയില്ല, കൃത്യമായിട്ടുള്ള നമ്പർ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ ഡ്രോണുകളെല്ലാം നമ്മൾ അടിച്ച് തകർത്തു. ഒരു സാധനം പോലും ഇവിടെ ഇന്ത്യയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആ ഡ്രോണുകളുടെ വിശ്വാസ്യതയും പോയി. അതിപ്പോൾ വേറെ പണി തുർക്കി കിട്ടിയിരിക്കുന്നു. അപ്പോൾ തുർക്കി അങ്ങനെ ഇന്ത്യക്കെതിരായ ഒരു നിലപാടെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള മറ്റൊരു പണി, മറുപണി, ആ മറുപണിക്കാണ് ഇന്ത്യ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യത്തെ പണി കൊടുത്തിരിക്കുന്നത് അവരുടെ ടൂറിസം മേഖലയ്ക്കാണ്. അതായത് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ 12% എന്ന് പറഞ്ഞാൽ ടൂറിസത്തിൽ നിന്നാണ്. അവരുടെ മൊത്തം തൊഴിൽ ശക്തി അതിലെ 10% പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന ടൂറിസം മേഖലയിലാണ്. അപ്പോൾ വളരെയധികം ടൂറിസത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവർ ജീവിക്കുന്നത്, അതിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അവിടെയാണ് is my trip എന്ന് പറയുന്ന ആപ്പും ഇക്സിഗോയും ഒക്കെ അങ്ങോട്ടുള്ള സന്ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. പോകരുതെന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് പോകരുത്, ഇന്ത്യക്കാരും അങ്ങോട്ട് പോകരുത് എന്നുള്ളത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ വന്നിട്ടുള്ള ആൾക്കാർക്കും ഈ കമ്പനികളെല്ലാം അഡ്വൈസ് കൊടുക്കുന്നത് തുർക്കി സന്ദർശിക്കേണ്ട ആവശ്യമില്ല, തുർക്കി ഒരു ശരിയായ നിലപാടുള്ള രാജ്യമല്ല എന്നാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നതോടുകൂടി തന്നെ പല ആൾക്കാരും തുർക്കിയിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കും. ഇത് തുർക്കിക്ക് കനത്ത തിരിച്ചടിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിമാനത്താവളങ്ങളിൽ തുർക്കിയുടെ ഈ പറയുന്ന ചില ഒരു സുരക്ഷാ കമ്പനിയുണ്ട്, സെലബിയുമായിട്ടുള്ള കരാറുണ്ട്. അദാനിയുമായിട്ട് ബന്ധപ്പെട്ടാണ് മഹാരാഷ്ട്ര, അലഹബാദ് തുടങ്ങിയ എയർപോർട്ടുകളെല്ലാം തന്നെ ഈ കമ്പനിയാണ് സുരക്ഷാ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ കമ്പനിയുടെ കരാറങ്ങ് അവസാനിപ്പിച്ചു അദാനി ഗ്രൂപ്പ്. ഇനി നിങ്ങളുമായിട്ടൊരു സഹകരണത്തിനും ഇല്ല എന്ന് പറഞ്ഞിട്ട് അഹമ്മദാബാദ് വിമാനത്താവളത്തിലായിരുന്നു. അങ്ങനെ ഇതോടുകൂടി തുർക്കി ഈ മേഖലയിൽ അവരുടെ ഈ രണ്ട് കമ്പനികൾക്കും ഇന്ത്യ വിട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് നമ്മൾ എന്തുകൊണ്ടാണ് തുർക്കിയിലേക്ക് ഇന്ത്യക്കാരെത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും ഈ വിമാന കമ്പനികൾ ഇവർക്ക് ഇന്ത്യയിലെ പല വിമാന കമ്പനികളുമായിട്ടും താവളങ്ങളുമായിട്ടും ഒക്കെ ടൈപ്പ് ഉണ്ട്. ഈ പറയുന്ന തുർക്കിയിലെ വിമാനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ അവരുമായിട്ട് അവരുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റ് എയർലൈൻസുകളൊക്കെ തന്നെ നമ്മളുമായിട്ട് പല പല ടൈപ്പുകളിലുമുണ്ട്. അപ്പം അവർ നമ്മൾക്ക് തന്നുകൊണ്ടിരുന്ന നല്ല സേവനങ്ങൾ, മികച്ച എയർലൈനുകളാണ് തുർക്കിയിലേക്ക് സേവനം നടത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യൻ വിവാഹങ്ങൾക്ക് അവരുടെ നാട്ടിലുള്ള സ്വീകാര്യത, പിന്നെ അതുപോലെ തന്നെ അതായത് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന് പറ്റിയ സ്ഥലമാണ്. പിന്നെ ബിസിനസ് മീറ്റിങ്ങുകൾ. അപ്പോൾ യൂറോപ്യൻസ് പെട്ടെന്നൊന്നും ഇപ്പോൾ ഏഷ്യയിലേക്ക് വരാനൊന്നും പെട്ടെന്ന് തയ്യാറായില്ല. അവർക്ക് ഏഷ്യയിലേക്ക് വന്ന് ദൂരം കൂടുതലാണ്, അതുപോലെ തന്നെ സമയം മെനക്കേട് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ യൂറോപ്പിൻ്റെ അതിർത്തിയിൽ ഉള്ള പ്രദേശം, യൂറോപ്പിൻ്റെ ഏഷ്യയുടെയും ഒരു മധ്യമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് പണ്ടത്തെ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന പ്രദേശം. ഇന്ന് അതിന് ഇസ്താംബുൾ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻസ് ഇപ്പോഴും അതിനെ വിളിക്കുന്നത് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് തന്നെയാണ്, ഇസ്താംബുൾ എന്ന് അതിനെ വിളിക്കില്ല. കാരണം അത് മറ്റു രാഷ്ട്രീയങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന പഴയ കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്നത്തെ ഇസ്താംബുൾ, അവിടേക്ക് ഈ പറയുന്ന ആൾക്കാർ, ഇന്ത്യക്കാർ അവിടെ ചെല്ലും, യൂറോപ്യൻ കമ്പനീസ് അവിടെ വരും. അവിടെ വെച്ചാണ് പല ബിസിനസ് മീറ്റിങ്ങുകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബിസിനസ് ഹോട്ടലുകൾ, ബിസിനസ് റിസോർട്ടുകൾ, ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ തുർക്കിയിൽ എമ്പാടുമുണ്ട്. അതെല്ലാം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ബിസിനസ് മീറ്റിങ്ങുകളുടെ പ്രധാന കേന്ദ്രമായിരുന്നു. പിന്നെ ടൂറിസത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നമ്മുടെ ഇന്ത്യക്കാർക്കൊക്കെ ചെറിയ ചിലവിൽ പോയിട്ട് വരാൻ പറ്റിയ രാജ്യങ്ങളിൽ ഒന്നാണ് തുർക്കി. പക്ഷേ ഈ പറയുന്ന ജനപ്രീതികളെല്ലാം ഉള്ളതുകൊണ്ടും ഇന്ത്യക്കാർ എന്നിട്ടും അതിനെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ കമ്പനികളെല്ലാം പറയുന്നു, Travel Agents Association of India, Travel Agents Federation of India തുടങ്ങിയ ഒട്ടേറെ കമ്പനികൾ, ഒട്ടേറെ കൂട്ടായ്മകൾ ഇവരെ ഈ പറയുന്ന പോകരുതെന്ന് തീരുമാനമെടുത്തു. ഒരു ട്രിപ്പും അവിടെ നിന്ന് എടുക്കുന്നില്ല. തുർക്കിയിലേക്ക് ഒരു ഏജൻസി പോലും ട്രിപ്പ് എടുക്കുന്നില്ല, ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാനില്ല. അതോടുകൂടി പുതിയ ബുക്കിംഗ് 60% കുറഞ്ഞു. 60% കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരും പോകുന്നില്ല തീരുമാനമെടുത്തു. ബാക്കി ഉണ്ടാകുന്ന ഇവിടുത്തെ ബുക്കിംഗ് ഒരു 10-ഓ 20% ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകുന്ന വിദേശികളായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഇവർ ചെന്നെത്തിപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കം. അതായത് തുർക്കിയിലേക്ക് ബുക്ക് ചെയ്തിട്ടുള്ള 22% പേര് ഈ പറയുന്ന ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. പുതിയ പുതിയ ബുക്കിംഗ് ബുക്ക് ചെയ്തവരിൽ തുർക്കിയിലേക്ക് മാത്രമുള്ളത് 22% ആയി കുറഞ്ഞു എന്നാണ് കേട്ടോ. അതായത് 22% കുറഞ്ഞിട്ടുണ്ട്. അതായത് 100-ൽ 22 പേര് മാത്രം, അതായത് 100 പേര് ബുക്ക് ചെയ്തിരുന്നിടത്ത് 22%, അതായത് ഈ പറയുന്ന 78% ആൾക്കാരും ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു.
88 പേരും
ഈ 22% എന്ന് പറയുന്നത് മിക്കവാറും ഇവിടെ വന്നിട്ട് തുർക്കിയിലേക്ക് മടങ്ങി പോകുന്നവർ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് പുതിയതായിട്ട്, അപ്പോൾ പുതിയ ബുക്കിങ്ങുകൾ 22% ഉള്ളൂ മുമ്പത്തിനെ വെച്ച് അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ. അത് ചെയ്ത ബുക്കിങ്ങിൽ 60% ക്യാൻസൽ ചെയ്തു.
അങ്ങനെ വരുമ്പോൾ തുർക്കിയിലേക്ക് ഇന്ത്യക്കാർ പോകുന്നില്ല എന്നുള്ളതാണ്. മേക്ക് my trip എന്ന് പറയുന്ന ആപ്പ് അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഗംഭീരമായിട്ടുള്ള ആപ്പാണ്.
അറിയാം അറിയാം.
ഈ ആപ്പ് തുർക്കിയിലേക്ക് ഇന്ത്യക്കാർ പോകുന്നതിനുള്ള എല്ലാ പ്രൊമോഷൻസും കട്ട് ചെയ്തു. അവർ വലിയ ഓഫറൊക്കെ കൊടുക്കുമായിരുന്നു. അതായത് കുറഞ്ഞ ചിലവിൽ അവർ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും 60% മാത്രം കൊടുത്താൽ മതി, 40% വരെ ഓഫർ കൊടുത്തുകൊണ്ടിരുന്ന മേക്ക് my trip പോലുള്ള കമ്പനികൾ ഈ ഓഫറുകൾ മൊത്തം വെട്ടിച്ചുരുക്കി. ഒരു ഓഫർ പോലും ഇപ്പോൾ കൊടുക്കുന്നില്ല, ഒരു പ്രൊമോഷനും ഇല്ല. സാധാരണ ഈ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ വിസിറ്റിംഗ് കൺട്രീസിൻ്റെ ലിസ്റ്റിലേക്കും ഹോട്ടലിൻ്റെ ലിസ്റ്റിലേക്കും ഒക്കെ വരുന്ന അഡ്വൈസുകളിൽ ഒന്നുപോലും ഇപ്പോൾ തുർക്കിയില്ല എന്നുള്ളതാണ്. അതായത് ശതമാനം ഇവർ 0.1 0.3 ഒക്കെ ആയിട്ട് കുറച്ചു. അതായത് 1000 ഹോട്ടലോ 10,000 ഹോട്ടലോ ഒക്കെ എടുക്കുമ്പോഴായിരിക്കും ഒരു ഹോട്ടൽ തുർക്കിയിൽ നിന്ന് സജസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന പുതിയ ഒരു ബുക്കിങ്ങും ഏജൻസികൾ എടുക്കുന്നില്ല. 4 ലക്ഷത്തോളം പേരാണ് അവിടെ സന്ദർശിച്ചിരുന്നത്. അതായത് കഴിഞ്ഞ വർഷമാണ് ഈ 4 ലക്ഷം പേര് സന്ദർശിച്ചത്. ഈ വർഷത്തെ കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 10 വർഷം മുമ്പ് 1 ലക്ഷം പേര് മാത്രം പൊയ്ക്കൊണ്ടിരുന്ന രാജ്യമാണ് ഈ പറയുന്ന തുർക്കി എന്ന് പറയുന്നത്. നമുക്കറിയാലോ, അവരുടെ ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം ശവക്കുഴിയിലേക്ക് വീണാനിരുന്നപ്പോഴാണ് ഇന്ത്യ ചെന്ന് കൈപിടിച്ചുയർത്തിയത്. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ് ഈ പറയുന്ന എല്ലാം നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടന്നിടത്താണ് നമ്മൾ ചെന്നിട്ട് നമ്മളുടെ പാരാ റെജിമെൻറ്റിൻ്റെ ഹോസ്പിറ്റൽ ഫെസിലിറ്റികളടക്കം അവിടെ അറേഞ്ച് ചെയ്ത് 10 കോടി രൂപ വരെ kerala മാത്രം കൊടുത്തിട്ടുണ്ട്.
ഇത് kerala ത്തിൽ നിന്ന് കണ്ട 10 കോടി 10 കോടി.
അങ്ങനെ വലിയ രീതിയിൽ സഹായം കൊടുത്തു. അന്ന് ദോസ്ത് എന്നാണ് നമ്മൾ വിശേഷിപ്പിച്ചത്.
യെസ്.
ആ രാജ്യമാണ് ഇന്ന് നമുക്കെതിരെ മതം കൊണ്ട് ചിന്തിക്കുന്ന ഒരൊറ്റ ഈ കാരണത്താൽ അവർ പാകിസ്ഥാനൊപ്പം നിന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ പ്രശ്നം. അങ്ങനെയുള്ള ഒരു രാജ്യമായിട്ട് ഈ തുർക്കി മാറിയിരിക്കുന്നു. 1 ലക്ഷത്തിലേറെ പേർ മാത്രമായിരുന്നു അന്ന് സന്ദർശിച്ചിരുന്നെങ്കിൽ ഇന്ന് 4 ലക്ഷമാണ്, 3 ഇരട്ടിയോളം ആൾക്കാർ സന്ദർശിക്കുന്നുണ്ട്. 2500 മുതൽ 3000 കോടി രൂപ വരെ തുർക്കിക്ക് ഇതിലൂടെ നഷ്ടമാകും എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകൾ, സാധാരണഗതിയിൽ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് എന്ന് പറയുന്നത് ഒരു 3 മില്യൺ മുതൽ 8 മില്യൺ വരെ, അതായത് 30 ലക്ഷം മുതൽ 80 ലക്ഷം രൂപ വരെയൊക്കെയാണ് ഒരു അതിസമ്പന്ന കല്യാണത്തിന്, അതായത് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന് അവിടെ ചിലവാകുന്ന തുക. ഇവിടെ ആഡംബര വിവാഹങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ 90 മില്യൺ, 90 മില്യന്റെ നഷ്ടമാണ് ഈ പറയുന്ന തുർക്കിക്കുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഉഭയകക്ഷി വ്യാപാരം അവസാനിപ്പിക്കുകയാണ്. മുമ്പൊക്കെ ഇത് വർദ്ധിച്ചു വന്നിരുന്നതാണ്. ഇന്ത്യയുടെ കയറ്റുമതി ഉണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് 1200 കോടി രൂപയുടെ ആപ്പിൾ ഇവർ ഇറക്കുമതി ചെയ്തിരുന്നു. അത്രയും വലിയ തോതിലുള്ള ഇറക്കുമതിയാണ് ഇവർ ചെയ്തിരുന്നത്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, തുരങ്ക നിർമ്മാണം, IT, metro തുടങ്ങിയ കരാറുകളെല്ലാം റദ്ദാക്കുകയാണ്. ഇതിന് ഒപ്പമാണ് ഈ ആപ്പിളിനൊപ്പം പ്രേംലാൽ പറഞ്ഞതുപോലെ മാർബിളുകൾ വാങ്ങുന്നത് കൂടെ ഇന്ത്യ നിർത്തിവെച്ചിരിക്കുകയാണ്.
ഓ,
രാജസ്ഥാനിലെ വ്യാപാരികൾ തീർച്ചയാക്കി പറഞ്ഞിരിക്കുന്നു, തുർക്കിയിൽ നിന്നുള്ള മാർബിൾ വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ വിദ്യാഭ്യാസ മേഖലയെ കൂടി ഇത് ബാധിച്ചിട്ടുണ്ട്.
തുർക്കിയിലെ ഇനോനു സർവകലാശാലയിൽ നമ്മുടെ JNUവുമായിട്ടുള്ള കരാറുണ്ട്. ആ കരാർ റദ്ദാക്കിയിരിക്കുന്നു. അതായത് അങ്ങനെ ഒരു വിദ്യാഭ്യാസ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയതിനെ നമ്മൾ റദ്ദാക്കിയിരിക്കുന്നു. ലോകത്ത് വലിയ തോതിലുള്ള യൂണിവേഴ്സിറ്റി,
അതായത് സകല മേഖലയും കൂടി വരിഞ്ഞു മുറുക്കുകയാണ്.
അതെ, തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് ഇനി ഇന്ത്യയുടെ കാല് പിടിക്കാതെ മറ്റൊരു ഗതി ഉണ്ടാവില്ല. കാനഡയുടെയൊക്കെ ഗതി അറിയാലോ, കാനഡ ഇപ്പം നട്ടം തിരിഞ്ഞിട്ട് അവസാനം നിലപാട് മാറ്റിയത്. അതുകൊണ്ട് തന്നെ തുർക്കിക്ക് ഇതൊരു വലിയ പാഠമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.